ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഭാവനയുടെ കൂടെ പോകാൻ വേണ്ടി ജയനിർമ്മലയുടെ സാരി എടുത്തുകൊണ്ട് ജാനകി നിൽക്കുകയാണ്. അപ്പോഴാണ് ജയ അവിടേക്ക് വരുന്നത്. എന്നിട്ട് ജാനകി ആ സാരി എടുത്ത് നിൽക്കുന്നത് കാണുമ്പോൾ പൊട്ടിത്തെറിച്ചുകൊണ്ട് ദേഷ്യപ്പെട്ട് സംസാരിക്കുകയാണ്. നീ എന്തിനാണ് എന്റെ സാരി എടുത്തത് എന്ന് ചോദിക്കുമ്പോൾ, അത് പിന്നെ ജയെ, ഞാൻ നിന്നോട് ചോദിക്കാൻ വേണ്ടി വന്നതാണ്. പക്ഷേ നീ ചോദിച്ചാലും തരില്ല എന്ന് കരുതിയിട്ടാണ് അവിടെ ഇരിക്കുന്ന സാരി എടുത്തപ്പോൾ ഞാനത് ഉപയോഗിച്ചത്. ഞാൻ വീട്ടിൽ നിന്നും വരുന്ന സമയത്ത് സാരി ഒന്നും കൊണ്ടുവന്നിട്ടില്ല. അപ്പോൾ ഞാനിത് തൽക്കാലം ഭാവനയുടെ കൂടെ അത്യാവശ്യമായി പുറത്തു പോവാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു സാരി എടുത്തത് എന്ന് പറയട്ടോ. അത് കേൾക്കുന്ന സമയത്ത് ജയക്കങ്ങ് ദേഷ്യം വരികയാണ്. നിന്നോട് ആര് പറഞ്ഞു എന്റെ അനുവാദമില്ലാതെ എടുക്കാനേ എന്ന് പറഞ്ഞ് ദേഷ്യപ്പെടുകയാണ്. നിന്നോട് ചോദിച്ചാലും നീ തരില്ലല്ലോ എന്ന് കരുതി പിന്നെ ഞാൻ നിന്നോട് ചോദിക്കാൻ വേണ്ടി വന്നതാണ്, പക്ഷെ നിന്നെ അവിടെ ഒന്നും കണ്ടില്ല എന്ന് പറയാണ്. നിനക്ക് ഇത്രയ്ക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ഞാനിതിപ്പോൾ വലിച്ചൂരി കളയും, എനിക്ക് വേണ്ട എന്ന് വെക്കുമെന്ന് പറയട്ടോ. അപ്പോൾ നിനക്കൊരു കാര്യം ചെയ്യ്, നീ ഇങ്ങനെ ദേഷ്യപ്പെടുകയൊന്നും വേണ്ട, ഞാൻ നിനക്ക് ഒരു സാരി ഇതുപോലത്തെ ഒരെണ്ണം വാങ്ങിച്ചു തന്നാൽ പോരെ എന്ന് ചോദിക്കാട്ടോ. അല്ലെങ്കിൽ ഞാനിത് ഭാവനയുടെ കൂടെ പോയി തിരിച്ചു വന്നിട്ട് തരാമെന്ന് പറയുമ്പോൾ നീ ഉപയോഗിച്ച സാരി ഇനി എന്റെ പട്ടിക്ക് വേണമെന്ന് പറഞ്ഞ് ദേഷ്യപ്പെടുകയാണ്. തൽക്കാലം ഇപ്പോൾ ഞാൻ ഭാവനയുടെ കൂടെ പോവട്ടെ എന്നും പറഞ്ഞ് ജാനകി അവിടെ നിന്ന് പോവുകയാണ് കേട്ടോ. അപ്പോൾ ദേഷ്യപ്പെട്ടിട്ട് നേരെ ജയനിർമ്മല ദേവന്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് പറയുകയാണ്, ദേവേട്ടാ ഇത് ശരിയാവില്ല എന്ന് പറയുമ്പോൾ ഇനിയിപ്പോൾ അടുത്ത എന്ത് പ്രശ്നമാണ് നീ കൊണ്ടുവന്നിരിക്കുന്നത്? ഇന്നലെ ജ്യൂസിന്റെ പ്രശ്നമായിരുന്നു, ഇന്നിപ്പോൾ എന്താണെന്ന് ചോദിക്കുമ്പോൾ ഞാൻ അവിടെ എനിക്ക് ഉടുക്കാൻ വേണ്ടി ഇസ്തിരി ചെയ്ത് വെച്ചിരിക്കുന്ന സാരി എടുത്തോണ്ട് ജാനകി ഭാവനയുടെ കൂടെ പോയിരിക്കുന്നു എന്ന് പറയുമ്പോൾ അവൾ വരുന്ന സമയത്ത് ജാനകി ഒരു ഡ്രസ്സും കൊണ്ടുവന്നിട്ടുണ്ടാവില്ല, അതുകൊണ്ടായിരിക്കും തൽക്കാലം നിന്റെ സാരി എടുത്തത്, അത് നീയല്ലേ കണ്ടറിഞ്ഞു കൊടുക്കേണ്ടത് എന്ന് ചോദിക്കുമ്പോൾ എനിക്ക് അവളെ കാണുന്നത് തന്നെ ദേഷ്യമാണ്, പിന്നെ എന്റെ സാരി അവൾക്ക് കൊടുക്കാഞ്ഞിട്ടാണ് എന്ന് പറയാണ്. നീ ഇപ്പോൾ എന്നോട് വെറുതെ കംപ്ലൈൻറ്റ് പറയാതെ നീ ഇക്കാര്യമൊക്കെ സൂര്യയോട് ചെന്ന് പറ, അല്ലാതെ ഈ വക കേസൊന്നും എനിക്ക് ഇടപെടാൻ വയ്യ, ഇങ്ങനത്തെ നിസാര കേസിലൊന്നും എനിക്ക് കേൾക്കാനും താല്പര്യമില്ല എന്ന് പറയട്ടോ. അപ്പോൾ ദേഷ്യപ്പെട്ട് റൂമിലേക്ക് പോവുകയാണ്. ആ സമയത്താണ് അജയനും പ്രസീതയും ഇക്കാര്യം അറിഞ്ഞ് ജയോട് സംസാരിക്കുന്നത്. ജാനകി ചെയ്തത് ശരിയായില്ല, നിന്റെ സാരി നിന്റെ അനുവാദമില്ലാതെ എടുത്തത് ശരിയായില്ല, അവൾ ഇങ്ങനെയാണെങ്കിൽ നിനക്കിപ്പോൾ എന്തെങ്കിലുമൊക്കെ നഷ്ടപ്പെടേണ്ടി വരും, അവർ എന്തോ ഉദ്ദേശിച്ചിട്ട് തന്നെയാണ് ഇവിടെ വന്ന് കൂടിയിട്ടുള്ളത്, ഭാവനയുടെ കൂടെ ജാനകി വന്നിട്ടുണ്ടെങ്കിൽ എന്തോ മനസ്സിൽ ഉദ്ദേശിച്ചിട്ട് തന്നെയാണ്, ഇപ്പോൾ നിന്നോട് പറയാതെയല്ലേ അവർ പുറത്തു പോയത്, അതും നിനക്ക് എന്തെങ്കിലും പാരയിടാനാവും അവൾ പോയിട്ടുണ്ടാവുക എന്നൊക്കെ പറഞ്ഞ് അജയനും പ്രസീതയും ജയനിർമ്മല എരിപിരി കയറ്റാണ് കേട്ടോ. അപ്പോൾ ജയ പറയുകയാണ്, അവർ രണ്ടുപേരും ഇന്ന് തിരിച്ചിങ്ങ് വരട്ടെ, ഞാൻ കാണിച്ചു കൊടുക്കുന്നുണ്ട്, രണ്ടുപേർക്കും എന്തോ ഒരു ചുറ്റിക്കളിയുണ്ട്, അല്ലാതെ ഇപ്പോൾ രണ്ടുപേരും പുറത്തു പോവില്ല. അപ്പോൾ പ്രസീത പറയണ, എന്തായാലും ജയ നിന്റെ അനുവാദമില്ലാതെ സാരി എടുത്തത് അത് ശരിയായില്ല എന്ന് പറയുമ്പോൾ ജയ പറയാണ്, എന്റെ അനുവാദമൊന്നും അവൾക്ക് കിട്ടില്ല എന്ന് അറിയുന്നത് കൊണ്ടല്ലേ ആരുമില്ലാത്ത സമയം നോക്കി എന്റെ റൂമിൽ കയറി ആ സാരി എടുത്തോണ്ട് പോയത്, എന്തായാലും രണ്ടിനും ഞാൻ വെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ പ്രസീതയ്ക്കും അജയനും അത് സന്തോഷമാവുകയാണ്.
നമ്മൾ ഉദ്ദേശിച്ചതുപോലെ കാര്യങ്ങളൊക്കെ നടക്കാൻ പോകുന്നുണ്ട്. ജാനകിയെയും ഭാവനയെയും ഇവിടെ നിന്നും എത്രയും പെട്ടെന്ന് ജയ തന്നെ പുറത്താക്കും എന്നുള്ള ഭാവത്തിലാണ് കേട്ടോ അവർ രണ്ടുപേരും നിൽക്കുന്നത്. ഈ സമയം ഭാവനയും ജാനകിയും മഹേന്ദ്ര ശർമ്മയെ കാണാൻ വേണ്ടി കാത്തു നിൽക്കുകയാണ്. അപ്പോഴാണ് അവിടേക്ക് കാറിൽ വന്നിറങ്ങുന്നത് മഹേന്ദ്ര ശർമ്മയും മോഹിനി ശർമ്മയും. എന്നിട്ട് കാര്യങ്ങളൊക്കെ ചോദിച്ചറിയുകയാണ്.
അപ്പോൾ
അവർ വരുന്നതിൻ്റെ മുന്നേ ഭാവന സ്വപ്നത്തിൻ്റെ കാര്യം പറയുന്നുണ്ട് കേട്ടോ ജാനകിയോട്. അപ്പോൾ ജാനകി പറയാണ്, ചില സ്വപ്നങ്ങൾക്ക് വല്ലാത്ത പവറാണ് ഭാവന. ഞാൻ തന്നെ എത്ര തവണ പല സ്വപ്നങ്ങളും കണ്ടിട്ടുണ്ട്. ഞാൻ പപ്പേട്ടനെ നിലത്തേക്ക് തള്ളിയിട്ടിട്ട് പോലുമുണ്ട്. അത് കഴിഞ്ഞ് നിന്നോട് തന്നെ ഞാൻ പലതവണ വെല്ലുവിളികൾ നടത്തിയിട്ട് ഞാൻ ജയിച്ചിട്ടുണ്ട് എന്ന് പറയട്ടോ.
വലിയ
അപ്പോൾ ഭാവന പറയും, ഈ വല്യമ്മയുടെ ഒരു കാര്യം അല്ല ഭാവന, ഞാൻ പറയുന്നത് സത്യമാണ്. അതുകൊണ്ട് നിനക്ക് ഈ സ്വപ്നം കണ്ടപ്പോൾ അത് വല്ലാത്തൊരു ഫീലായി തോന്നിയത്. എന്തായാലും സൂര്യയോട് ഇക്കാര്യം പറഞ്ഞപ്പോൾ ഞാനൊന്ന് പേടിച്ചിരുന്നു. എന്താണ് സൂര്യയുടെ പ്രതികരണം?
സൂര്യക്ക്
എന്നെ നന്നായിട്ട് അറിയാവുന്നത് കൊണ്ട് വലിയ പ്രശ്നമൊന്നുമില്ല. സൂര്യ ആദ്യമൊന്ന് പൊട്ടിത്തെറിച്ചെങ്കിലും പിന്നീട് ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ സൂര്യയ്ക്ക് മനസ്സിലായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇവരുമായി സംസാരിച്ചതിൻ്റെ ശേഷം സൂര്യയോട് കാര്യങ്ങളൊക്കെ പറയാമെന്നാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത് എന്ന് പറഞ്ഞു നിൽക്കുമ്പോഴാണ് അവിടേക്ക് മോഹിനി ശർമ്മയും മഹേന്ദ്ര ശർമ്മയും വരുന്നത്. എന്നിട്ട് ഭാവനയോട് ചോദിക്കുകയാണ്, എന്തിനാണ് ഭാവന നീ ഞങ്ങളെ കാണാൻ വേണ്ടി വന്നത്? എന്തിനാണ് നീ കാണണമെന്ന് പറഞ്ഞത് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഭാവന പറയണ, ഇതെൻ്റെ വല്യമ്മ എന്ന് പറയട്ടോ. അപ്പോൾ മോഹിനി ശർമ്മ പറയണ, ഭാവന അല്ലെങ്കിലും ബുദ്ധിയുള്ളവളാണ് എന്ന് പറയുമ്പോൾ അതുകൊണ്ടല്ലേ അവൾ പഠിച്ച് പാസ്സായി നേഴ്സായത് എന്ന് ജാനകി പറയട്ടോ. അപ്പോൾ ഭാവന പറയണ, ഒന്നും വിചാരിക്കരുത്, വല്യമ്മ ഇങ്ങനെയാണെന്ന് പറയുമ്പോൾ ആ അത് ഞങ്ങൾക്ക് മനസ്സിലായി എന്ന് മഹേന്ദ്ര ശർമ്മ പറയണം. എന്തിനാണ് ഞങ്ങളോട് വരാൻ വേണ്ടി പറഞ്ഞത് എന്ന് ചോദിക്കുമ്പോൾ ഞങ്ങൾ മാനസയുടെ റൂം ഞങ്ങൾ രണ്ടുപേരും പരിശോധിച്ച സമയത്ത് ഒന്നും തന്നെ ഞങ്ങൾക്ക് ലഭിച്ചില്ല. പക്ഷേ അവളുടെ ഫോൺ പരിശോധിച്ച സമയത്ത് കുറച്ച് നമ്പറുകൾ കിട്ടി. ഞങ്ങൾ അതിലേക്ക് ഫോൺ വിളിക്കുകയും ചെയ്തു. പക്ഷേ അതിലൊന്നും ഒരു സംശയമായിട്ട് തോന്നുന്നില്ല. പക്ഷേ ഒരു നമ്പർ മാത്രം സ്വിച്ച് ഓഫ് ആയിരുന്നു. ആ നമ്പറാണ് ഇപ്പോൾ ഞങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് എന്ന് പറഞ്ഞ് സുനിലിൻ്റെ നമ്പർ കാണിച്ചു കൊടുക്കാണ്ട്. അപ്പോൾ ആ നമ്പർ കണ്ടതോടുകൂടി രണ്ടുപേരും അങ്ങ് ഞെട്ടിപ്പോവുകയാണ്. ഇത് ഞങ്ങളുടെ മോൻ്റെ നമ്പറാണല്ലോ എന്ന് പറയട്ടെ. അപ്പോൾ ഭാവന പറയണേ, ഇതിൽ നിന്നും ഒരുപാട് മെസ്സേജുകൾ വന്നിട്ടുണ്ട്, അതൊക്കെ ഡിലീറ്റ് ആക്കിയിട്ടുണ്ട്. പിന്നെ കഴിഞ്ഞ ആഴ്ച വരെ ഈ നമ്പറിൽ നിന്നും മാനസയ്ക്ക് ഫോൺ വിളിച്ചിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ ശേഷം പിന്നെ ഒരു ബന്ധവും ഉണ്ടായിട്ടില്ല. അപ്പോൾ അതിനിടയ്ക്ക് അവരുടെ ജീവിതത്തിൽ എന്താണ്, അവരുടെ ഇടയിൽ എന്ത് പ്രശ്നമാണ് ഉണ്ടായത് എന്നാണ് കണ്ടെത്തേണ്ടത്. അത് ഞാൻ മാനസയെ കൊണ്ട് തന്നെ പറയിപ്പിച്ചോളാം, എനിക്ക് കുറച്ച് സാവകാശം നിങ്ങൾ തന്നാൽ മതി എന്ന് ഭാവന പറയണം.
അപ്പോൾ
അപ്പോൾ മോഹിനി ശർമ്മ പറയണേ, ഒരു മോനെ കാണാതായ അമ്മയുടെ വിഷമം നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല എന്ന് പറയുമ്പോൾ ജാനകി പറയണേ, അങ്ങനെയൊന്നും പറയണ്ട, അമ്മമാരും അച്ഛന്മാരും മാത്രം വിചാരിച്ചിട്ട് കാര്യമില്ല, മക്കൾ കൂടി ചിന്തിക്കണം. എനിക്കുമുണ്ട് രണ്ടെണ്ണം, കൊള്ളില്ല, രണ്ടെണ്ണം തിരിഞ്ഞു നോക്കുക പോലുമില്ല.
ഒന്നിനും
അതുകൊണ്ട് നിങ്ങൾ അങ്ങനെയുള്ള ടെൻഷനൊന്നും വിചാരിക്കേണ്ട, മക്കൾ കൂടി വിചാരിക്കണ്ടേ എന്ന് ജാനകി പറയട്ടോ. അപ്പോൾ മഹേന്ദ്ര ശർമ്മ പറയണ്, മാനസയെ കൊണ്ട് സത്യം പറയിപ്പിക്കാനൊക്കെ ഞങ്ങൾക്കറിയാം. അവളെ ഞങ്ങളുടെ കസ്റ്റഡിയിൽ കിട്ടിയാൽ എല്ലാ സത്യവും അവളെ കൊണ്ട് ഞാൻ പറയിപ്പിച്ചോളാം. എൻ്റെ മോൻ എവിടെയാണെന്നുള്ളത് അവൾക്ക് തന്നെ അറിയാം.
അതുകൊണ്ട് ഞാൻ പറയിപ്പിച്ചോളാം എന്ന് പറയുമ്പോൾ ജാനകി പറയണ, അങ്ങനെ നിങ്ങൾ വിചാരിക്കുന്നത് പോലെ പെട്ടെന്നൊന്നും മാനസയെ അങ്ങ് കൊണ്ടുവരാനൊന്നും നിങ്ങൾക്ക് കഴിയില്ല. മാനസ ഗർഭിണിയാണെന്ന് പറയുമ്പോൾ അവർ രണ്ടുപേരും അങ്ങ് ഷോക്കായി പോവുകയാണ് കേട്ടോ. അപ്പോൾ ഭാവന അങ്ങ് ഞെട്ടിപ്പോവുകയാണ്. എന്ത് പണിയാണ് ഈ വല്യമ്മ കാണിച്ചത്, ഞാൻ ഇതുവരെയും അവരെ അറിയിച്ചിട്ടില്ലല്ലോ.
അവരെ
വല്യമ്മ എന്ന് വിളിക്കുമ്പോൾ ഭാവന നീ ഒന്നും മിണ്ടാതിരിക്കുക, കാര്യങ്ങളൊക്കെ അറിയേണ്ടവർ അറിയണം.
അവളുടെ
അവരെ വയറ്റിൽ വളരുന്ന കുഞ്ഞു പോലും നിങ്ങളുടെ മകൻ്റേതാണെന്ന് ഞങ്ങൾക്ക് നല്ല സംശയമുണ്ട് എന്ന് പറയുമ്പോൾ വല്യമ്മേ എന്ന് ഭാവന വിളിക്കാട്ടോ. നീ ഉയർന്നു വെറുതെ ഇരിക്ക് ഭാവന, കാര്യങ്ങളൊക്കെ പിന്നെ പറയണ്ടേ, എന്തിനാ എല്ലാ കാര്യവും മറച്ചു വെക്കുന്നത് എന്ന് പറയുമ്പോൾ മഹേന്ദ്ര ശർമ്മയും മോഹിനി ശർമ്മയും അങ്ങ് ഷോക്കായി പോവുകയാണ് കേട്ടോ. മാനസ ഗർഭിണിയാണെന്നോ എന്ന് മോഹിനി ശർമ്മ ചോദിക്കുമ്പോൾ അതെ എന്ന് വീണ്ടും ജാനകി പറയുകയാണ്. ഭാവന സത്യം പറ, ഈ കേട്ടത് സത്യമാണോ, ഭാവന സത്യം പറ എന്ന് വീണ്ടും മഹേന്ദ്ര ശർമ്മ ചോദിക്കുമ്പോൾ ഭാവന മനസ്സില്ലാ മനസ്സോടെ അതെ എന്നങ്ങ് പറയുകയാണ്.
ഞങ്ങൾ
അതോടുകൂടി പിന്നെ മോഹിനി ശർമ്മ അവിടെ നിൽക്കുന്നില്ല കേട്ടോ, കരഞ്ഞുകൊണ്ട് നേരെ കാറിലേക്ക് പോയിരിക്കുകയാണ്. അപ്പോൾ ഭാവന അത് സാറേ എന്ന് പറഞ്ഞ് വിളിക്കുമ്പോഴും മഹേന്ദ്ര ശർമ്മയും ഒരക്ഷരം പോലും മിണ്ടാതെ സങ്കടപ്പെട്ടുകൊണ്ട് കാറിലേക്ക് പോവുകയാണ്. എന്നിട്ട് രണ്ടുപേരും കാറെടുത്തുകൊണ്ട് അവിടെ നിന്ന് പോവുകയാണ് കേട്ടോ. അപ്പോൾ വല്യമ്മ ഇതിപ്പോൾ കുഴപ്പമായോ എന്ന് ചോദിക്കുമ്പോൾ ഒരു കുഴപ്പവും വരില്ല, കാര്യങ്ങളൊക്കെ അവർ കൂടി അറിയുന്നത് നല്ലത് തന്നെയാണ്, എനിക്കുറപ്പുണ്ട്.
മാനസ
പല കാര്യങ്ങളും മറച്ചു വെച്ചിരിക്കുകയാണെന്നുള്ളത് എനിക്ക് നല്ല സംശയമുണ്ട്. നമുക്ക് രണ്ടുപേർക്കും ഇപ്പോൾ വീട്ടിൽ പോയിട്ട് എൻ്റെ സാരിയൊക്കെ എടുക്കാം, നീ വായോ എന്ന് പറഞ്ഞ് ജാനകി ഭാവനയും കൂട്ടി പോവുകയാണ്. ഈ സമയം സൂര്യയും കൂടി സംസാരിക്കുകയാണ്.
ദേവനും
അങ്ങനെ സൂര്യ ഭാവന പറഞ്ഞ കാര്യങ്ങളൊക്കെ ദേവനോട് പറയുകയാണ് കേട്ടോ. ഭാവനയെ തട്ടിക്കൊണ്ടുപോയത് അച്ഛനും അമ്മയുമാണെന്നുള്ളതും അങ്ങനെ എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ.
സുനിലിൻ്റെ
അപ്പം അത് കേൾക്കുന്ന സമയത്ത് ദേവൻ പറയുകയാണ്, അവർ ചെയ്തത് തന്നെയാണ്, പക്ഷേ ഭാവന പറഞ്ഞതുപോലെ അവൾ ഒന്നും കാണാതെ ഒന്നും പറയില്ല.
തെറ്റ്
ഭാവനയ്ക്ക് എന്തൊക്കെയോ സംശയങ്ങളുണ്ട് മാനസയിൽ അച്ഛ, അപ്പോൾ അതുകൂടി കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് ഭാവന. ഭാവന എങ്കിലും മനസ്സിൽ കാണാതെ ഇങ്ങനെയൊന്നും ചെയ്യില്ല.
എന്തെങ്കിലും
മഹേന്ദ്ര ശർമ്മയെ കാണാൻ വേണ്ടിയിട്ടാണ് ജാനകിയും ഭാവനയും പോയിട്ടുള്ളത് എന്നൊക്കെ ദേവനോട് പറയുകയാണ്. അപ്പോൾ എന്തിനാണ് നീ അവരെ തനിച്ച് അവിടേക്ക് പറഞ്ഞയച്ചത് എന്ന് ചോദിക്കുമ്പോൾ ഭാവന അച്ഛ ഒന്നും കാണാതെ ഒന്നും ചെയ്യില്ല, ഭാവന എന്തൊക്കെയോ മനസ്സിൽ തീരുമാനിച്ചിട്ടുണ്ട്. പിന്നെ ഭാവനയ്ക്ക് ഒരാളെ സംശയം വന്നു കഴിഞ്ഞാൽ അതിൻ്റെ സത്യാവസ്ഥ കണ്ടെത്തുന്നത് വരെ ഭാവന അടങ്ങിയിരിക്കില്ല.
മാനസ
മനസ്സിൽ ചില സംശയങ്ങളൊക്കെ ഭാവനയ്ക്കുണ്ട്, അത് കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് എന്ന് പറയാണ്. എന്തായാലും നീ ഭാവനയുടെ കൂടെ തന്നെ ഉണ്ടാവണം എന്ന് പറഞ്ഞ് ദേവൻ പോവുകയാണ്. എൻ്റെ അമ്മ ഭാവനയെയും ജാനകിയെയും ഈ വീട്ടിൽ നിന്നും പുറത്താക്കാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ജാനകി നിന്റെ അമ്മയുടെ സാരി എടുത്തു കൊടുത്തു എന്നൊക്കെ പറഞ്ഞ് പ്രശ്നമൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. നീ തന്നെ എന്താന്ന് വെച്ച് പരിഹരിച്ചോ, എനിക്കിതിലൊന്നും തലയിടാൻ വയ്യ എന്ന് പറഞ്ഞിട്ടാണ് ദേവൻ പോകുന്നത്. പിന്നീട് ജയനിർമ്മല മാനസയോട് സംസാരിക്കുകയാണ്.
മാനസ
അവർ രണ്ടുപേരും എന്തോ ഉദ്ദേശിച്ചിട്ട് തന്നെയാണ് പുറത്തു പോയിട്ടുള്ളത്, എനിക്ക് നല്ല ഉറപ്പുണ്ട്.
അന്ന് തട്ടിക്കൊണ്ടു പോയതും എല്ലാം കൂടി ഒത്തു നോക്കുമ്പോൾ അതിന്റെ ഭാഗമായിട്ടോ തന്നെയാണ് ഇപ്പോൾ അവൾ പുറത്തു പോയിട്ടുള്ളത്. മാനസ പറയണ, ആ ജാനകി ആൻറ്റി ഇവിടേക്ക് വന്നതിൽ എന്തോ ഒരു സംശയമുണ്ട്. അവരെന്റെ റൂമിൽ കയറി പരിശോധിച്ചത് അന്ന് ആൻറ്റിയും കണ്ടതല്ലേ. അവർ എന്തോ ഒന്ന് ഉദ്ദേശിച്ചിട്ട് തന്നെയാണ് ഭാവനയുടെ കൂടെ വന്നിട്ടുള്ളത് എന്ന് പറയട്ടെ. അപ്പോൾ ജയനിർമ്മല പറയാണ്, എന്തായാലും അവരിന്ന് ഇങ്ങോട്ട് വരട്ടെ, ഞാനിന്ന് കണക്കിന് കൊടുക്കുന്നുണ്ട്. അങ്ങനെ അവളുടെ തന്നിഷ്ടത്തിനനുസരിച്ചൊന്നും ഇവിടെ ജീവിക്കാൻ കഴിയില്ല. അവൾ എന്തിനാണ് പുറത്തു പോയത് എന്നൊക്കെ പറഞ്ഞേ മതിയാവൂ എന്ന് പറയട്ടോ.
എന്നോട്
അല്ല മോളെ, നീ ഞങ്ങളിൽ നിന്നും എന്തെങ്കിലും രഹസ്യം മറച്ചു വെക്കുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ പെട്ടെന്നങ്ങ് മാനസ പതറി പോവുകയാണ്.
എന്നിട്ട്
ജയഭാവനയുടെ നല്ലത് കൂടി പറയുന്നുണ്ട്. ഭാവന എന്തിനെങ്കിലും ഇറങ്ങി പുറപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് ആർക്കും ദോഷം വരാത്ത കാര്യങ്ങൾ മാത്രമാണ് ഭാവന ചെയ്യുകയുള്ളൂ. ആരെയും ഉപദ്രവിക്കാനോ ആർക്കെങ്കിലും ദോഷം വരുന്നതോ ഒന്നും തന്നെ ഭാവന ചെയ്യില്ല. അങ്ങനെ ഒരു ഗുണം ഭാവനയ്ക്കുണ്ട്. ഭാവന നെറിയിട്ട കളിക്കൊന്നും ഭാവനയെ കിട്ടില്ല. അവൾക്ക് അങ്ങനെ ഒരു ഗുണമുണ്ട് എന്ന് പറയട്ടെ. അതൊക്കെ കേൾക്കുമ്പോൾ മാനസ ഇങ്ങനെ ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ്.
എന്തായാലും
എന്തായാലും അവരിവിടേക്ക് വരട്ടെ, എനിക്ക് ചോദിക്കാനുണ്ട്, എവിടേക്കാണ് പോയത് എന്നുള്ളത് ഞാൻ ചോദിച്ചേ അടങ്ങൂ എന്ന് പറഞ്ഞ് നിൽക്കുന്ന സമയത്താണ് ഭാവനയും ജാനകിയും കൂടി അവിടേക്ക് വരുന്നത്. അടുത്ത എപ്പിസോഡിൽ ഭാവന സൂര്യയോട് സംസാരിക്കാൻ കേട്ടോ. എന്നിട്ട് മഹേന്ദ്ര ശർമ്മയോടും മോഹിനി ശർമ്മയോടും കാര്യങ്ങളൊക്കെ സംസാരിച്ചതിനെ കുറിച്ച് വിശദമായി പറയുകയാണ്. അപ്പോൾ ഭാവന പറയാണ്, മാനസയിൽ എനിക്ക് നല്ല സംശയമുണ്ട്, മാനസ എന്തൊക്കെയോ നമ്മളിൽ നിന്നും മറച്ചു വെക്കുന്നുണ്ട് എന്ന് പറയുമ്പോൾ സൂര്യ പറയാണ്, എങ്കിൽ ഞാൻ ഇപ്പം തന്നെ അവളോട് ചോദിക്കാമെന്ന് പറയട്ടോ. അപ്പോൾ ഭാവന പറയാണ്, സൂര്യ ഇങ്ങനെ എടുത്തു ചാടി ചോദിച്ചതുകൊണ്ടൊന്നും ഒന്നും കണ്ടെത്താൻ കഴിയില്ല.
എന്നിട്ട്
സൂര്യയും ഭാവനയും കൂടി മാനസയോട് സംസാരിക്കാൻ കേട്ടോ. ആ സമയത്തൊക്കെ സുനിലിനെ കുറിച്ചുള്ള കാര്യങ്ങളൊന്നും തന്നെ മാനസ പറയുന്നില്ല. മാനസ എന്തൊക്കെയോ മറച്ചു വെക്കുന്നത് പോലെ സംസാരിക്കുമ്പോൾ ഭാവനയിൽ അത് സംശയം വരികയാണ്. അങ്ങനെ ഭാവന മാനസയുടെ റൂമിലേക്ക് ചെല്ലുന്ന സമയത്ത് മാനസ ബാത്റൂമിലായിരിക്കും. അപ്പോഴാണ് മാനസയുടെ ഫോൺ അവിടെ ഇരിക്കുന്നത് കാണുന്നത്. അപ്പോൾ അതിൽ നിന്നും സുനിലിന്റെ ഫോണിലേക്ക് വിളിക്കുകയാണ് കേട്ടോ.
അതിൽ
അപ്പോൾ അത് കണ്ടും കൊണ്ടാണ് മാനസ വരുന്നത്. അങ്ങനെ മാനസ ഭാവനയുടെ കൈയങ്ങ് തടയുകയാണ്.
ഭാവനയ്ക്ക്
മാനസയിൽ കള്ളത്തരമുണ്ട് എന്ന് മനസ്സിലാക്കുകയാണ് കേട്ടോ. അങ്ങനെ ഭാവന മാനസയെ ദഹിക്കുന്നത് പോലെ അങ്ങ് തുറിച്ചു നോക്കുകയാണ്. അതോടുകൂടി മാനസ അങ്ങ് പരുങ്ങി പോവുകയാണ് കേട്ടോ. ഇനി ഭാവനയ്ക്ക് മുന്നിൽ മാനസ എല്ലാ സത്യങ്ങളും തുറന്നു പറയാൻ ഒരുങ്ങുകയാണ്.